പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇങ്ങനെയുള്ള വിത്ത് പിരിക്കുമ്പോൾ ഇതിൻ്റെ മാണം, അതായത് ഇതിൻ്റെ താഴെയുള്ള ഒരു വിത്ത്, ആ ഒരു വിത്തിലേക്ക് വെട്ട് കൊള്ളാതൊക്കെ ശ്രദ്ധിക്കണം. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു വിത്തിനെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വിത്താണ് നമ്മൾ നടേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ എൻ്റെ ഒരു ഡ്രസ്സിങ് രീതിയായിരിക്കും ആദ്യം ശ്രദ്ധിക്കുന്നത്. സാധാരണ നമ്മൾ പാൻറ്റും ഉടുപ്പൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് കയ്യിലും മുണ്ടും അതുപോലെ ഷർട്ടും തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു മണ്ണിൽ പണിയെടുക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ദേ ഈ നിൽക്കുന്നത് വാഴയാണ്. ഈ ഒരു വാഴപ്പഴം അല്ലെങ്കിൽ പഴം ഇഷ്ടപ്പെടാതായിട്ടുള്ള ഒരു മലയാളികളും കാണത്തില്ല. പക്ഷേ ഈ വന്ന കാലത്ത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് എങ്ങനെ ഒരു വാഴ കൃഷി ചെയ്യുക എന്നുള്ള കാര്യം അറിയത്തേയില്ല. പണ്ടുള്ള തലമുറയ്ക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ വന്ന കാലത്ത് ഒരു ന്യൂജൻ തലമുറയ്ക്ക് അറിയത്തേയില്ല. അപ്പം ആ ഒരു കാര്യം നമ്മൾ കാണിക്കാൻ പോകണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, മണ്ണിൽ കുറച്ച് പണിയെടുത്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടുമുറ്റത്ത് തന്നെ ഒരു വാഴ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ കാണിക്കാൻ പോകുന്നത്. ഈ വാഴയാണ് നമ്മൾ ഇന്ന് പിരിക്കാൻ പോകുന്നത്. അതായത് ഈ വാഴയുടെ ഇത് ഇതുണ്ടോ, ഈ വിത്ത്, ഈ വിത്താണ് നമ്മൾ മാറ്റി നടേണ്ടത്. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഒരിക്കലും കിളിക്കത്തില്ല. ഇതിനെ നമുക്ക് മാറ്റി പിരിച്ച് നടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലേക്ക് കേട്ടോ. അപ്പം പിരിച്ചാണ് നടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇത് നമ്മുടെ മറ്റൊരു വീഡിയോയുടെ ബാക്കി പത്രമാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഒരു മൂത്രത്തിക്കല്ലിന് വേണ്ടി അന്ന് ഒരു വാഴ കണ്ടിച്ച് അതിനകത്ത് വെള്ളം എടുത്ത് കുടിച്ച ആ ഒരു വീഡിയോ കൊണ്ടായിരുന്നല്ലോ, ആ ഒരു വീഡിയോയുടെ ബാക്കിയാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വാഴയുടെ വിത്താണ് ഈ കാണുന്നതല്ല. അപ്പം ഈ ഒരു വിത്താണ് നമ്മൾ പിരിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഇവനെ ഒന്ന് ഇളക്കിയെടുക്കണം മണ്ണിൽ നിന്ന്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനതിന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു വിത്താണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ചോട്ടിലെ മണ്ണൊക്കെ മാറ്റി ഈ ഒരു വിത്ത് കേടാവാതെ, അല്ലെങ്കിൽ വിത്തിലേക്ക് നമ്മുടെ തൂമ്പ അല്ലെ കൂന്താലി കൊള്ളാതെ വേണം നമ്മൾ എടുക്കാൻ. ഞാൻ പ്രത്യേക കാര്യം ആദ്യം പറയട്ടെ, എല്ലാവർക്കും അറിയാം, എന്നാലും പറയാം. നമ്മളെപ്പോഴും ഒരു വാഴ കൊലച്ചതിന് ശേഷം ആ കൊല വെട്ടി കഴിഞ്ഞിട്ടേ ഇങ്ങനെയുള്ള വിത്ത് പിരിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. വളരെ സൂക്ഷിച്ച് മാത്രം നമ്മളിങ്ങനെ വിത്ത് ഇങ്ങനെ ഇളക്കിയെടുക്കുക. ഇതാ നമ്മൾ ആ ഒരു മണ്ണെടുത്ത് വന്നപ്പോഴത്തേന് ഇതിൻ്റെ മുഴുവൻ വേരുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വേരുകളൊക്കെ നമുക്ക് കണ്ടിച്ചാൽ കളഞ്ഞേക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇങ്ങനെയുള്ള വിത്ത് പിരിക്കുമ്പോൾ ഇതിൻ്റെ മാണം, അതായത് ഇതിൻ്റെ താഴെയുള്ള ഒരു വിത്ത്, ആ ഒരു വിത്തിലേക്ക് വെട്ട് കൊള്ളാതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ വളരെ സൂക്ഷിച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. താഴേക്ക് താഴേക്ക് ഇതിൻ്റെ എല്ലാം വേരുണ്ട്. ആ വേരെല്ലാം കണ്ടിച്ച് മാറ്റി മാറ്റി വേണം ഈ ഒരു വിത്ത് എടുക്കാൻ. അപ്പോൾ അത് ഇതിൻ്റെ ഒരു വിത്ത് കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇത് അകത്തോട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിതിനെ പതിയെ പതിയെ ഇനി കണ്ടിച്ചെടുക്കാം, അത് വെട്ടിയെടുക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വാഴയോട് ചേർത്ത് തന്നെ നമുക്ക് ഈ ഒരു വിത്ത് ഇനി പതിയെ പതിയെ ഒറ്റ വെട്ടിനെടുക്കാതെ പതിയെ പതിയെ എടുക്കാനാണ് എപ്പോഴും നല്ലത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു വിത്തിനെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വിത്താണ് നമ്മൾ നടേണ്ടത്. ഇത് വളരെ ചെറിയൊരു വിത്താണ്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഇത് നടുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അന്നേരം നമ്മളിത് കുഴിയിലേക്ക് വെക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു മാണത്തെ ഒന്ന് ഒരുക്കിയെടുക്കണം. ഒരുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പുറത്തേക്ക് കിളിച്ച് നിൽക്കുന്ന ഈ വേര് മുഴുവൻ കണ്ടു കളഞ്ഞിട്ട് വേണം വെക്കാൻ. ഇത് നമ്മളിവിടെ ഒരടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഒരടി താഴ്ച കുഴിയാണ് നമുക്ക് ഈ ഒരു വാഴ നടാൻ വേണ്ടി വേണ്ടി വേണ്ടുന്നത്. അപ്പോൾ അതെ, ഈ ഒരു നമുക്ക് ഈ പറഞ്ഞ ഈ വേരുകൾ മുഴുവൻ നമുക്കൊന്ന് കണ്ടിച്ച് കളഞ്ഞേക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ഒരുക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. വിത്ത് ഒരുക്കുക എന്ന് പറയും.
അതായത് നമ്മൾ നമ്മുടെ ആ ഒരു വിത്തിനെ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊന്നുമില്ല, നമ്മൾ ഈ ഒരു കുഴിയിലേക്ക് വെക്കുകയാണ്. ഈ ഒരു കൃഷിക്കാർക്ക് അറിയാം, എപ്പോഴും കിഴക്ക് പടിഞ്ഞാറ് മാത്രമേ നമ്മൾ നിന്ന് ഈ ഒരു കൃഷി വിത്ത് ഏതായാലും വെക്കാൻ പാടുള്ളൂ. നമ്മുടെ ഈ ഒരു വിത്ത് എന്ന് പറയുന്നത് മാണം എന്ന് പറയുന്ന ഭാഗം കിഴ കിഴക്കോട്ടിരിക്കണം. അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതൊരു വിശ്വാസമാണ്. അത് ആരൊക്കെ വിശ്വസിക്കുന്നത് അറിയത്തില്ല, പക്ഷേ കൃഷിക്കാർക്കെല്ലാം അതൊരു വിശ്വാസമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വിത്ത് വെക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഒരു ഞാൻ പറഞ്ഞിട്ട് ഒരടി കുഴി എടുക്കുക, വിത്ത് വെക്കുക, ദേ കുറച്ച് മണ്ണ് നമ്മൾ നീക്കി നീക്കിയിട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ഈ ഒരു വിത്ത് നടുന്ന സമയത്ത് പ്രത്യേകിച്ച് യാതൊരു വിധമായ വളത്തിൻ്റെയും ആവശ്യമില്ല. കുറച്ച് വെള്ളവും കാര്യങ്ങളും മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പിന്നീടാണ് ഇതിനകത്ത് വെള്ളം ഈ ഒരു എന്താണ് നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുന്ന വളം അത് ചേർക്കേണ്ടുന്നത്. നമ്മളിപ്പോൾ വിത്ത് കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ തടം കോരുക എന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു വെള്ളവും പിന്നീട് ഇടുന്ന വളമൊക്കെ അതിനകത്താണ് ഇടേണ്ടത്. അപ്പം ഈ ഒരു മണ്ണ് മുഴുവൻ നമ്മൾ ഈ ഒരു വാഴയുടെ മൂട്ടിലേക്ക് നിൽക്കിയിട്ടിട്ട് ഈ ഒരു തടം മുട്ടുന്ന പോലെ നമ്മൾ ജസ്റ്റ് ഇതാ അകത്ത് വെള്ളം നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അതുപോലെ തടവും കൂടെ വെട്ടിയിടണം. ഇതാണ് ഇപ്പോൾ നമ്മുടെ വിത്ത് ഒരു നടുക്കിങ്ങനെ പൊങ്ങി നിൽക്കും, ചുറ്റും ചെറിയൊരു വട്ടം പോലെ ഉണ്ടാകും. അപ്പം ഈ ഒരു രീതി വേണം നമ്മൾ വാഴ നടാൻ. നമ്മളതിൻ്റെ ഒരു മുഴുവൻ രീതിയും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിൽ താല്പര്യം ഉണ്ടെങ്കിൽ വാഴയുടെ മൂട്ടിലൊക്കെ, അതായത് കൊല വെട്ടിയതിന് ശേഷം നിൽക്കുന്ന വാഴയുടെ മൂട്ടിൽ ഇതുപോലുള്ള വിത്തുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വെട്ടി വെക്കാൻ പറ്റും. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.